നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Two GOATS, വൈറ്റ് ഹൗസിൻ്റെ പോസ്റ്റാണ്. Cristiano Ronaldo യും ഡൊണാൾഡ് ട്രംപും ഒരുമിച്ച് നടന്നു വരുന്ന ഒരു വീഡിയോ പങ്കുവെക്കുന്നു. ട്രംപ് പറഞ്ഞത് എന്തോ കേട്ട് Cristiano ചിരിക്കുന്നൊരു വീഡിയോ ആണ്. ആ വീഡിയോ വൈറ്റ് ഹൗസിൻ്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലാണ് ഇട്ടിട്ടുള്ളത്. ഒപ്പം Cristiano Ronaldo യുമായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്നു. ഡൊണാൾഡ് ട്രംപിൻ്റെ അക്കൗണ്ടുമായിട്ടും അത് കൊളാബറേറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ കുറിച്ച വാക്കുകളാണ് ടു GOATS, രണ്ട് ഗോട്ടുകൾ. ഉദ്ദേശിക്കുന്ന ഒന്ന് Cristiano Ronaldo യും മറ്റൊന്ന് ഡൊണാൾഡ് ട്രംപിനെയുമാണ്. എന്തായാലും അതോടൊപ്പം തന്നെ അവർ വിശദീകരിക്കുന്നുണ്ട്, CR7 into 45/47. അത് ട്രംപിൻ്റെ, അദ്ദേഹം പ്രസിഡൻ്റായിട്ടുള്ള കണക്കാണത്. അപ്പോൾ ട്രംപും ഗോട്ട്, Cristiano യും ഗോട്ട്. അതാണ് വൈറ്റ് ഹൗസിൻ്റെ ഈ ഒരു പോസ്റ്റിലൂടെ അവർ അവകാശപ്പെടുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം MBSന് അത്താഴ വിരുന്നൊരുക്കിയിരുന്നു വൈറ്റ് ഹൗസിൽ ഡൊണാൾഡ് ട്രംപ്. ആ വിരുന്നിലേക്ക് Cristiano Ronaldo ക്ക് ക്ഷണമുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ എത്തി. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു Cristiano Ronaldo യെക്കുറിച്ച്, തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട്, എൻ്റെ മകൻ നിങ്ങളുടെ വലിയ ആരാധകനാണ് എന്ന്. അതിലവർ തമ്മിൽ ഒരു മണിക്കൂറിലധികം സമയം സംസാരിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. ഈ ഒരു വാദത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? രണ്ട് ഗോട്ടുകൾ, ഒന്ന് Cristiano, മറ്റൊന്ന് ഡൊണാൾഡ് ട്രംപ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.